പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തൊക്കെ സംഭവിച്ചാലും ശരത്തിൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ സച്ചി. പക്ഷേ അങ്ങനെ കാര്യങ്ങൾ കൈവിട്ട് കളയാൻ തയ്യാറാകാത്ത രേവതി അവന് വേണ്ടി പോരാടാൻ മുന്നിലേക്ക് എത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതോടെ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് കൊണ്ട് എത്തിക്കുന്നത്. ഇതിനിടയിൽ പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ രേവതി അഡ്മിറ്റാവുകയും ചെയ്യുന്നു. രേവതിയെ കാണാൻ എത്തി എത്തുന്ന ശരത്തിനോട്, നിന്റെ ഭാവിയെപ്പറ്റി എനിക്ക് വളരെയധികം ആകുലതയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യമെല്ലാം നിന്നോട് പറയുന്നത്. നീ ഈ കൂട്ടുകെട്ട് അവസാനിപ്പിക്കണം. കാര്യങ്ങൾ നിനക്ക് എതിരായിട്ടാണ് മുന്നിലേക്ക് പോകുന്നത്. ബുദ്ധിപൂർവം നീ കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ പ്രശ്നം നിനക്ക് തന്നെയാണ് ഉണ്ടാവുക. ചേച്ചി, ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. ചേച്ചിക്ക് അത് ഞാൻ നൽകുന്ന വാക്കാണ്. ഉറപ്പാണ് ചേച്ചി, എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുവരില്ല. ഇത് കേട്ടതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ഒരു ആശ്വാസം ഉണ്ടാവുകയാണ് അവൾക്ക്. എങ്കിലും കാര്യങ്ങൾ അങ്ങനെ മുന്നിലേക്ക് പോകും എന്നുള്ള പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ നിൽക്കുമ്പോഴാണ് സച്ചിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. ഒടുവിൽ ശരത് ചേച്ചിക്കു വേണ്ടി പഴയ കൂട്ടുകെട്ടെല്ലാം വിട്ടുകൊണ്ട് വരികയാണ്. ഇത് വിശ്വസിക്കാൻ പറ്റാതെ നിൽക്കുകയാണ് ഇപ്പോൾ സച്ചി. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.